ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന Kudumbavilakku എന്ന ഒരു സീരിയൽ. ഇപ്പോൾ രണ്ടാം ഭാഗത്തിലോട്ട് കിടക്കുന്ന ഈ ഒരു സീരിയലിന്റെ തികച്ചും അവിചാരിതമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, Kudumbavilakku എന്ന ഒരു സീരിയലിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കണ്ടാണ് സുമിത്രയുടെ ആദ്യ ഭർത്താവ് സിദ്ധാർത്ഥ്, അവിടെ പോലെ സിദ്ധാർത്ഥിന്റെ അമ്മയായ സരസ്വതി അമ്മ. ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ രണ്ടാം ഭാഗത്ത് വലിയ രീതിയിൽ തന്നെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രോഹിത്തിന്റെ മരണം പറഞ്ഞ സ്ഥിതിക്ക് രോഹിത്തിനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ സിദ്ധാർത്ഥിന്റെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ സൂചന നൽകിക്കൊണ്ട് ഇപ്പോൾ ഏഷ്യാനെറ്റ് ഭാഗത്തുനിന്ന് ഒരു പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലോട്ട് ഇതാ നമ്മുടെ സിദ്ധാർത്ഥും അതോടൊപ്പം തന്നെ സരസ്വതി അമ്മയും തിരിച്ചു വരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഹൃദയസ്പർശിയായിട്ടുള്ള ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് സുമിത്ര അതായത് സിദ്ധാർത്ഥിനെ കുറിച്ച് അന്വേഷിച്ച് പോകുന്നത് നമ്മൾ രണ്ടാം ഭാഗത്തിന്റെ തുടക്കത്തിൽ കാണുന്നുണ്ടായിരുന്നു. പിന്നെ മക്കളും അതായത് പൂജമോളുടെ കാര്യം രഞ്ജിതയുടെ കാര്യമൊക്കെ ആയിട്ട് ആ കുറച്ച് സീനുകളൊക്കെ മാറിപ്പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം സരസ്വതിയമ്മയെക്കുറിച്ച് ഈ ഒരു രണ്ടാം ഭാഗത്തിൽ പരാമർശിക്കുന്നിടയിലും അത്രയ്ക്കും അവസാനം നല്ലവളാകുന്ന സരസ്വതിയമ്മയെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗത്തിൽ വരുമ്പോൾ വീണ്ടും പഴയ സ്വഭാവം കാണുമോ അല്ലെങ്കിൽ തിരിച്ച് നല്ലൊരു സ്ത്രീയായിട്ട് മാറുമോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് സിദ്ധാർത്ഥിനെ പഴയതിലും യങ്ങായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുക. സുമിത്ര വളരെയധികം ഓൾഡായിട്ട് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ പുതിയ ലുക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ പുതിയൊരു പ്രൊമോ കൂടി നമ്മുടെ Kudumbavilakku എന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതായത് സത്യങ്ങൾ സുമിത്ര അറിഞ്ഞു തുടങ്ങിയാണ്. തന്നെ ചതിച്ചതിന്റെ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് നിൽക്കുന്ന തന്റെ സഹോദരൻ തന്നെയാണ്, ദീപു തന്നെയാണ് തന്നെ ചതിച്ചതെന്നറിഞ്ഞ ഞെട്ടലിലാണ് സുമിത്ര. ഇനി സുമിത്ര കണ്ടു തന്നെ അറിയണം എന്തൊക്കെ നീക്കങ്ങളായിരിക്കും നടത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു കാര്യം ചിത്ര ദീപുവിനോട് ചോദിക്കുന്നത് തന്നെയായിരുന്നു ഈ ഒരു സീരിയലിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും. എന്തൊക്കെയാണ് ആ ഒരു നിമിഷങ്ങൾ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലും കാത്തിരിപ്പിനുമാണ് പ്രേക്ഷകർ. അപ്പോൾ കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങളിൽ എത്രത്തോളം ഹൃദയസ്പർശിയായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും ഈ ഒരു സീരിയൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളെ Kudumbavilakku എന്ന സീരിയലിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.